കൃത്യമായ വ്യക്തമായ കാഴ്ചയുമായി ജസൽ ഒപ്റ്റിക്കൽസ് എന്നും കൂടെയുണ്ടാകും.
നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
പള്ളുരുത്തി വിവേകാനന്ദ സേവാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ സ്വാമി വിവേകാനന്ദ ജയന്തി ആഘോഷിച്ചു.
പള്ളുരുത്തി വിവേകാനന്ദ സേവാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ദേശീയ യുവജന ദിനം സ്വാമി വിവേകാനന്ദ ജയന്തി സമുചിതമായി ആഘോഷിച്ചു. പള്ളുരുത്തി വാട്ടർലാൻഡ് റോഡിൽ വിവേകാനന്ദ നഗറിൽ വിവേകാനന്ദ പ്രതിമയ്ക്ക് സമീപം രാവിലെ നടന്ന ആഘോഷ പരിപാടിയിൽ പള്ളുരുത്തി വിവേകാനന്ദ സേവാ സമിതി അധ്യക്ഷൻ നന്ദകുമാർ പതാക ഉയർത്തി. മുഖ്യാതിഥി നിത്യാനന്ദ പ്രഭു ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു. ഹിന്ദു ഐക്യവേദി പള്ളുരുത്തി മേഖലാ ഉപാധ്യക്ഷനും സേവാ സമിതി സെക്രട്ടറിയുമായ രാജേഷ് മോഹൻ സ്വാഗതം പറഞ്ഞു. ഹിന്ദു ഐക്യവേദി താലൂക്ക് അധ്യക്ഷൻ ടി പി പത്മനാഭൻ സ്വാമി വിവേകാനന്ദന്റെ ജീവിതവും ദർശനങ്ങളും ഇന്നത്തെ തലമുറയ്ക്കും പ്രചോദനവും വഴികാട്ടിയും ആകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വിവേകാനന്ദ സന്ദേശം നൽകി. ഹിന്ദു ഐക്യവേദി കൊച്ചി കോർപ്പറേഷൻ സമിതി ജനറൽ സെക്രട്ടറി പി പി മനോജ്, സംഘടനാ സെക്രട്ടറി പി വി ജയകുമാർ, മേഖലാ ജനറൽ സെക്രട്ടറി അജയ് നായിക്, ഗണേഷ് കുമാർ, കെ വിശ്വനാഥൻ, നവീൻ തുടങ്ങിയവർ നേതൃത്വം കൊടുത്ത പരിപാടിയിൽ മുൻ മത്സ്യപ്രവർത്തക സംഘം മധ്യമേഖലാ സെക്രട്ടറി കെ ഡി ദയാപരൻ, തൃപ്പൂണിത്തുറ മണ്ഡലം secretary Dileesh Kumar, Eranad Ravi, C S Santhosh, Murugaraj, O R Venu, K K Krishnakumar തുടങ്ങി നിരവധി പ്രവർത്തകർ ജയന്തി ആഘോഷങ്ങളിൽ പങ്കാളികളായി പുഷ്പാർച്ചനയിൽ പങ്കെടുത്തു. പള്ളുരുത്തി മണ്ഡലം ജനറൽ സെക്രട്ടറി റോഷൻ കുമാർ സ്വാമി വിവേകാനന്ദന്റെ ഛായാചിത്രം വിതരണം ചെയ്തു. പരിപാടിയിൽ ഇ വി ഗോവിന്ദൻ കൃതജ്ഞത രേഖപ്പെടുത്തി. News bureau, Palluruthy.